2001-ലാണ് വിദ്യാഭ്യാസ മേഖലയിൽ കാഞ്ഞിരപ്പള്ളിയുടെ അഭിമാനമായി മാറിയ അമൽജ്യോതി കോളേജിന് തുടക്കം. കാഞ്ഞിരപ്പള്ളി രൂപതയുടെ കൂവപ്പള്ളിയിലുള്ള 25 ഏക്കർ സ്ഥലത്തിന് പുറമെ സെന്റ് ഡൊമിനിക്സ് കത്തീഡ്രൽ വിട്ടു നൽകിയ സ്ഥലത്ത് കോളേജിന് പിന്നീട് മന്ദിരമുയർന്നു. കോളേജിന്റെ പുതിയ ക്യാമ്പസ് 2003 മാർച്ചിൽ അന്നത്തെ കേന്ദ്ര മാനവ വിഭവശേഷി വകുപ്പ് മന്ത്രിയായിരുന്ന ഡോക്ടർ മുരളി മനോഹർ ജോഷിയാണ് ഉദ്ഘാടനം ചെയ്തത്.
2001-ൽ കേരളത്തിൽ പ്രൈവറ്റ് പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തിനായിട്ട് കോളേജുകൾ അനുവദിച്ചപ്പോൾ അതിലാദ്യം അനുവദിക്കപ്പെട്ട കോളേജുകളിലൊന്നാണ് Amal Jyothi College of Engineering. MDSൻ്റെ secretary ആയിട്ട്, മലനാട് ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയുടെ സെക്രട്ടറി ആയിട്ട് ജോലി ചെയ്തിരുന്ന, നമ്മളിൽ ഏറെ പേർക്കും വളരെ പരിചിതനായ റവറൻ ഫാദർ മാത്യു വടക്കേമുറി അച്ഛൻ്റെ നിതാന്ത പരിശ്രമമാണ് കേരളത്തിൽ പ്രൊഫഷണൽ വിദ്യാഭ്യാസം പ്രൈവറ്റ് മേഖലയ്ക്ക് തുറന്നു കൊടുക്കാൻ കാരണമായത്. അദ്ദേഹമാണ് ഈ അമൽജ്യോതി കോളേജിന് വേണ്ടി ആപ്ലിക്കേഷൻ സമർപ്പിച്ചതും AICTEയിൽ നിന്ന് അതിനു വേണ്ട അനുവാദം വാങ്ങിയതും ഗവൺമെൻറ്റിൽ നിന്ന്, കേരള ഗവൺമെൻറ്റിൽ നിന്ന് NOC വാങ്ങിയതുമെല്ലാം.
അധ്യാപനം, ഗവേഷണം, വിദ്യാർത്ഥികൾക്കുള്ള പ്ലേസ്മെന്റ് തുടങ്ങി എല്ലാ മേഖലകളിലും കോളേജ് ഇന്ന് രാജ്യത്ത് തന്നെ മുൻപന്തിയിലാണ്. ഇന്ത്യക്ക് പുറത്തുനിന്നും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ നിരവധി വിദ്യാർത്ഥികൾ ഓരോ വർഷവും ഇവിടെ നിന്ന് പഠിച്ചിറങ്ങുന്നു. 25 വർഷങ്ങൾ പിന്നിടുമ്പോൾ ലോകത്തിന് തന്നെ അഭിമാനകരമായ വിവിധ തരത്തിലുള്ള നേട്ടങ്ങൾ കൈവരിക്കുവാൻ കോളേജിനും അതുവഴി വിദ്യാർത്ഥികൾക്കും കഴിഞ്ഞിട്ടുണ്ട്.
നാക്ക് A+ അത് ലാസ്റ്റ് ഇയറിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് 10 കൊല്ലത്തെ. അതുപോലെ ഓട്ടോണമി 2023-ൽ നമുക്ക് ഓട്ടോണമസ് സ്റ്റാറ്റസ് കിട്ടി 10 ഇയേഴ്സിലേക്ക്. NBA accreditation 7 പ്രോഗ്രാമിന് നമുക്ക് NBA accreditation കിട്ടിയിട്ടുണ്ട്. അതുപോലെ National NIRF National Institutional Ranking Framework Innovation കാറ്റഗറിയിൽ അമൽ ജ്യോതി NIT Calicut കൂടാതെ അമൽ ജ്യോതി 2023-ൽ നമ്മൾ അതിൽ റാങ്കിങ്ങിൽ വന്നിട്ടുണ്ട്.
അമൽ ജ്യോതി കോളേജിൻ്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തുന്ന ഈ പത്രസമ്മേളനത്തിലേക്ക് നിങ്ങളെല്ലാവരും വരുവാൻ കാണിച്ച സന്മനസ്സിന് സന്തോഷത്തോടുകൂടി നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. 2001-ൽ കേരളത്തിൽ പ്രൈവറ്റ് പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തിനായിട്ട് കോളേജുകൾ അനുവദിച്ചപ്പോൾ അതിലാദ്യം അനുവദിക്കപ്പെട്ട കോളേജുകളിലൊന്നാണ് Amal Jyothi College of Engineering. MDSൻ്റെ secretary ആയിട്ട്, മലനാട് ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയുടെ സെക്രട്ടറി ആയിട്ട് ജോലി ചെയ്തിരുന്ന, നമ്മളിൽ ഏറെ പേർക്കും വളരെ പരിചിതനായ റവറൻ ഫാദർ മാത്യു വടക്കേമുറി അച്ഛൻ്റെ നിതാന്ത പരിശ്രമമാണ് കേരളത്തിൽ പ്രൊഫഷണൽ വിദ്യാഭ്യാസം പ്രൈവറ്റ് മേഖലയ്ക്ക് തുറന്നു കൊടുക്കാൻ കാരണമായത്. അദ്ദേഹമാണ് ഈ അമൽജ്യോതി കോളേജിന് വേണ്ടി ആപ്ലിക്കേഷൻ സമർപ്പിച്ചതും AICTEയിൽ നിന്ന് അതിനു വേണ്ട അനുവാദം വാങ്ങിയതും ഗവൺമെൻറ്റിൽ നിന്ന്, കേരള ഗവൺമെൻറ്റിൽ നിന്ന് NOC വാങ്ങിയതുമെല്ലാം. പിന്നീട് ഇതിൻ്റെ വളർച്ച അഭിവന്ദ്യ മാർ മാത്യു അറയ്ക്കൽ പിതാവിൻ്റെ കാലത്തായിരുന്നു. പെർമിഷൻ കിട്ടി 2001 ഫെബ്രുവരിയിൽ അഭിവന്ദ്യ മാർ മാത്യു അറയ്ക്കൽ പിതാവ് കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷനായിട്ട് ചാർജ് എടുക്കുകയും കാഞ്ഞിരപ്പള്ളി രൂപതയുടെ കീഴിലുണ്ടായിരുന്ന 25 ഏക്കർ സ്ഥലം, കൂവപ്പള്ളിയിൽ ഉള്ള സ്ഥലം അമൽജ്യോതി കോളേജിനായിട്ട് നൽകുകയും പിന്നീട് cathedral parish, Saint Dominic's cathedral parish 25 ഏക്കറോടെ നൽകി. അങ്ങനെ ഈ 50 ഏക്കർ സ്ഥലത്താണ് ബൃഹത്തായ ഈ അടിസ്ഥാന സൗകര്യങ്ങൾ കോളേജിന് വേണ്ടി പണി കഴിപ്പിച്ചത്.
സെലിബ്രേഷൻസിൻ്റെ ഉദ്ഘാടന സമ്മേളനം നടത്തുന്നത് ഒക്ടോബർ 31-ാം തീയതി വെള്ളിയാഴ്ചയാണ്. നമ്മുടെ സിൽവർ ജൂബിലി സെലിബ്രേഷൻസ് ഉദ്ഘാടനം ചെയ്യാനായിട്ട് എത്തുന്നത് മാനനീയനായ കേരള ഗവർണർ ശ്രീ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ അവറുകളാണ്. സമ്മേളനം അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ കോളേജിൻ്റെ പേട്രനും കാഞ്ഞിരപ്പള്ളി രൂപതാ ബിഷപ്പുമായ മാർ ജോസ് പുളിക്കൽ പിതാവാണ്. സമ്മേളനത്തിൽ നമ്മുടെ മുൻ പേട്രനും അതുപോലെ തന്നെ കാഞ്ഞിരപ്പള്ളി രൂപതയുടെ എമിറേറ്റസ് ബിഷപ്പുമായ മാർ മാത്യു അറക്കൽ പിതാവ് അനുഗ്രഹ പ്രഭാഷണം നടത്തും. കോളേജിൻ്റെ സദസ്സിനെ സ്വാഗതം ചെയ്യുന്നത് കോളേജിൻ്റെ പ്രിൻസിപ്പൽ ഡോക്ടർ ലിലിക്കുട്ടി മാഡമാണ്. അതുപോലെ തന്നെ കോളേജിൻ്റെ വളർച്ചയെക്കുറിച്ചും നേട്ടങ്ങളെക്കുറിച്ചും പിന്നെ മുൻ വരുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചുമൊക്കെ വിശദീകരിക്കുന്നത് കോളേജിൻ്റെ മാനേജറും ഗവേണിംഗ് ബോഡി ചെയർമാനുമായ വെരി റവറൻ ഫാദർ ബോബി അലക്സ് മണമ്പ്ലാക്കൽ അച്ഛനാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വിശിഷ്ടാതിഥിയായി എത്തുന്നത് നമുക്ക് നമ്മുടെ ഇതിന് സമ്മേളനത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തുന്നത് കേരള ഗവൺമെൻറ്റിൻ്റെ ചീഫ് വിപ്പായ ശ്രീ ഡോക്ടർ N Jayaraj MLA അവറുകളാണ്. അതുപോലെ സദസ്സിന് നന്ദി പറയുന്നത് college students council chairman Shri Anoop ജോസഫാണ്. ഏകദേശം 12:30-യോടുകൂടി സമ്മേളനം ആരംഭിക്കും. അതിന് 1:30-യോടുകൂടി 1 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമായിരിക്കും ചെയ്യുക. ആരംഭത്തിലും അവസാനത്തിലും നാഷണൽ ആന്തത്തോടു കൂടിയായിരിക്കും തുടങ്ങുന്നതും അവസാനിക്കുന്നതും. പിന്നെ ഒരു വർഷത്തെ നമ്മൾ വളരെ വിപുലമായ ആഘോഷങ്ങളാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ ശാസ്ത്രയാത്രകൾ, അതുപോലെ industry academia conclave, open house, കോളേജിൻ്റെ എല്ലാ സൗകര്യങ്ങളും നമ്മുടെ സമൂഹത്തിന് വേണ്ടി തുറന്നു കൊടുക്കുക. അതുപോലെ തന്നെ സമൂഹത്തിന് ഉപകരിക്കപ്പെടുന്നതായ രീതിയിലുള്ള പ്രോഗ്രാമുകൾ, കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാംസ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ alumni meet, global alumni meet plan ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റുഡൻസിനും വേണ്ടി സ്റ്റുഡൻസിനും നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ കമ്മ്യൂണിറ്റി, കാഞ്ഞിരപ്പള്ളി കമ്മ്യൂണിറ്റിക്കൊക്കെ ആയിട്ട് ടെക്നോ കൾച്ചറൽ ഫെസ്റ്റ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഇതൊക്കെ ഏതാനും പ്രോഗ്രാമാണ്. നവോത്ഥാന യാത്രകൾ, ശാസ്ത്രയാത്രകൾ, ഇങ്ങനെ വിവിധ തരങ്ങളായ എല്ലാ കമ്മ്യൂണിറ്റി, അതായത് എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെയും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള പ്രോഗ്രാമുകളാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
കേരളത്തിലെ കലാലയങ്ങളിലെ ഏറ്റവും വലിയ ഇൻക്യുബേഷൻ സെന്റർ കൂടിയാണ് അമൽ ജ്യോതി. ഈ മാസം 31-ന് ഉച്ചയ്ക്ക് 12:30-ന് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ സംസ്ഥാന ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കും. കോളേജ് ഡയറക്ടറും അഡ്മിനിസ്ട്രേറ്ററുമായ reverend doctor Roy Abraham Pazhayaparambil, principal doctor Lillikutty Jacob, Silver Jubilee Celebration Committee Coordinator Doctor Sony C George, assistant പ്രൊഫസറും media ഹെഡുമായ reverend doctor Siju Pullamplayil എന്നിവർക്കൊപ്പം ഡോക്ടർ സാബു അഗസ്റ്റിൻ, സിനു ആന്റണി എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജ് ചേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം. അച്ചായൻസ് ഗോൾഡ്.